മാന്നാർ സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ കുട്ടിയുടെ രണ്ടാനച്ഛനും മാതാവും അറസ്റ്റിൽ. രണ്ടാനച്ഛന്റെ പീഡനത്തെക്കുറിച്ച് അമ്മയോട് പരാതി പറഞ്ഞിട്ടും മൗനം പാലിച്ചതിനെ തുടർന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി നേരിട്ട് പരാതി നൽകിയതിനെ തുടർന്നാണ് അറസ്റ്റ്. ചെന്നിത്തലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തിയൊൻപതുകാരിയായ സ്ത്രീയും രണ്ടാം ഭർത്താവായ നാൽപ്പത്തിയഞ്ചുകാരനുമാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു സംഭവം. പെൺകുട്ടി വീട്ടിൽ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ രണ്ടാനച്ഛൻ കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടാനച്ഛൻ പീഡിപ്പിച്ചുവെന്ന് അമ്മയോട് പറഞ്ഞെങ്കിലും അമ്മയിൽ നിന്നും ഒരു പ്രതികരണവും കുട്ടിക്ക് ലഭിച്ചില്ല. തുടർന്ന് രണ്ടാനച്ഛൻ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴും അമ്മ മൗനം പാലിച്ചു. തുടർന്ന് കഴിഞ്ഞ ദിവസം കുട്ടി നേരിട്ട് മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി മുൻപ് നടന്ന പീഡന വിവരം ഉൾപ്പെടെ വ്യക്തമാക്കി പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് മാന്നാർ ഇൻസ്പെക്ടർ രജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ചെങ്ങന്നൂർ കോടതി ഇവരെ റിമാൻഡും ചെയ്തു. കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നിത്യേന നടക്കുന്നുണ്ട് എന്നാണ് നിയമപാലകർ പറയുന്നത്. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ രണ്ടാമത് വിവാഹത്തിന് തയ്യാറെടുക്കുമ്പോഴും കാമുകന്മാരെയും ലിവിംഗ് ടുഗദർ പങ്കാളികളെയും തിരഞ്ഞെടുക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. ഏത് രീതിയിലുള്ള ആളാണ് ജീവിതത്തിലേക്ക് വരുന്നത് എന്നോ മകളുടെ ഭാവി എന്താകുമെന്നോ മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. രണ്ടാം വിവാഹം ഒഴിവാക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ ശ്രദ്ധിക്കുക.